Hi dears, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു മീൻകറിയാണ് കേട്ടോ. മീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണക്ക മീൻ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നമ്മൾ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പൊ നമുക്ക് വേഗം പോയി വീഡിയോ കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മുടെ എരിവിന് ആവശ്യമായ മുളക് പൊടിയോ കാശ്മീരി ചില്ലിയോ എരിവുള്ള പൊടി ഏത് മുളക് പൊടി ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ നമ്മൾ അരച്ചെടുക്കണം. ഒട്ടും തേങ്ങയുടെ തരിതരിപ്പൊന്നും ഉണ്ടാകരുത്, നന്നായിട്ട് അരഞ്ഞു കിട്ടണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല രുചി ഉണ്ടാവുന്നത് കേട്ടോ. ഇനി നമ്മളതൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് പഴുത്ത നല്ലൊരു തക്കാ ഒരു തക്കാളിയും നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരിക്കണം, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് രണ്ട് കഷ്ണം പുളിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ആദ്യം നന്നായിട്ട് അതൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം വേണം നമ്മൾ മീൻ ചേർത്ത് കൊടുക്കാൻ. ആദ്യമേ തന്നെ മീൻ ചേർത്താൽ മീനൊക്കെ വെന്ത് എല്ലാം മുൾ മുള്ളിന്ന് അതങ്ങ് വിട്ടു പോകും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് നമ്മളെ കറിയൊക്കെ ഒന്ന് കുറുകി വന്നതിന് ശേഷം മാത്രം മീൻ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള കറി റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേറെ എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ഉണക്കമീൻ ഉപ്പുണ്ടാകും. പിന്നെ നമ്മൾ കുറേ സമയമൊക്കെ വെള്ളത്തിലിട്ട് വെച്ച മീനാണെങ്കിൽ മാത്രം നമ്മൾ ഒന്ന് ടേസ്റ്റ് കറി ഒന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഉപ്പ് ചേർക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു താളിപ്പ് ചേർക്കാം. ഇനിയിപ്പോൾ താളിപ്പ് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ അവസാനം കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അതല്ല എങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇച്ചിരി ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് ഇട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല അടിപൊളി കറിയാണ്. ചോറ് കഴിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒത്തിരി ചോറ് നമ്മൾ കഴിക്കും കേട്ടോ, അറിയാതെ കഴിച്ചു പോകും, അത്ര ടേസ്റ്റാണ് ഈ ഒരു കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.